അരയെന്നെ പിട പോലെ കുണുങ്ങി നീ നടക്കും, അരളിപ്പു മിഴിക്കൊണ്ട് കവിതകൾ കുറിക്കും. അതു കണ്ടൻ മനസ്സാകെ പത പത പതയ്ക്കും. കരിമിഴിയുടെ നോട്ടം കണ്ടാൽ കരളകെ കനലാട്ടം. പെണ്ണെ അടിവെച്ച് കുഴഞ്ഞടി അരികെ നീ അടുക്കുമ്പോൾ അകതാരിൽ മിന്നാട്ടം. മനുഷ്യനെ കറക്കണ വിളയാട്ടം.
പ്ലസ് ടു വരെ ഞാൻ പാടി. പിന്നെ പ്ലസ് ടുന്ന് കല്യാണം കഴിഞ്ഞ് പിന്നെ ഞാൻ പാട്ടിന്റെ വഴി വിട്ടു. പക്ഷെ ഇവർക്കൊക്കെ ഇഷ്ടമായിരുന്നു പാട്ട്.
ഓക്കെ.
അവിടെ ഹസ്ബൻഡിന്റെ വീട്ടുകാർക്കായാലും ഇഷ്ടമാണ്. പക്ഷെ ഞാൻ പിന്നെ അങ്ങനെ ആയിട്ട് പോയില്ല. പിന്നെ മോനുണ്ടായി. മോനെ ഉറക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടിയതാ. അത് പാടി ഞാൻ റെക്കോർഡ് ചെയ്ത് വെറുതെ നമ്മൾ വാട്സപ്പിലൊന്ന് സ്റ്റാറ്റസ് ഇട്ടു.
ഓക്കെ.
സ്റ്റാറ്റസ് ഇട്ടപ്പോൾ അത് കുറേ ആൾക്കാർക്ക് ഇഷ്ടമായി.
കൽബും കൊതിക്കും മെഹബൂബിനെയും നിന്റെ കിനാവിലും നിങ്കിലും കാണാൻ. കണ്ണീർ നനവറിയുന്ന നാദാനി കേൾക്കണേ, എൻ കൽബിലെ ആശ തീർക്കണേ, ദുനിയാവണയും മുൻപെത്തിക്കണേ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ മമ്പാട് എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഒരു അടിപൊളി ഫാമിലിയാണ്, ഒരു പാട്ട് ഫാമിലിയാണ് കേട്ടോ. അതായത് കഴിവുണ്ടായിട്ടും എവിടെയും എത്താത്ത അല്ലെങ്കിൽ ആരും അറിയാത്ത കുറേ ആൾക്കാരെ തപ്പിയുള്ള യാത്രയിലാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഈ മമ്പാടാണ് കേട്ടോ. അപ്പോൾ നമ്മളറിയാം, ഈ കല എന്ന് പറയുന്നത് പഠിച്ചിട്ട് വീട്ടിൽ കെട്ടിപ്പൂട്ടി വെക്കാനുള്ളതല്ല, അത് പുറത്തെത്തിച്ചാലേ അതിനൊരു വാല്യൂ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വാല്യൂ എന്താണെന്നുള്ളത്, ഇതിൻ്റെ വാല്യൂ എന്താണെന്നുള്ളത് കൂടി നമ്മളിന്ന് അറിയാൻ വേണ്ടി പോവാണ്. കാരണം ഈ കുട്ടിയുടെ പാട്ടെന്ന് പറഞ്ഞാൽ അടിപൊളി സംഭവമാണ്. അപ്പം ഇന്നെൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരാളും കൂടെ ഉണ്ട്. ഹലോ. ആ
ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ തപ്പിയുള്ള യാത്രയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുക, വീഡിയോക്ക് താഴെ നമ്പർ ഉണ്ടാവും. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ അറിവിലുണ്ടെങ്കിൽ അവരെ എന്നിലേക്ക് എത്തിക്കുക, നമുക്ക് എന്തായാലും അവരെ പുറലോകത്ത് എത്തിക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ആ ഫാമിലിയുടെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ അവരുണ്ട്, നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുക ഇരിക്കുകയാണ്. ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
സുഖല്ലേ?
ഓ
എന്താ സന്തോഷമില്ലാത്തേ? ഓക്കെ, വിളിച്ചപ്പോൾ നല്ല സന്തോഷമായിരുന്നല്ലോ.
ഉം, സന്തോഷമൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പാടാൻ വേണ്ടി പോകുന്നത് നമ്മളല്ലേ?
ഓ ഹസ്ബൻഡ്.
ഓക്കെ, അപ്പോൾ ഇത് ഹസ്ബൻഡ് അല്ലേ? രണ്ടുപേരും നല്ല മാച്ചാട്ടോ.
Thank you.
Okay, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ നമ്മൾ വീഡിയോക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുബഷിറ അല്ലേ, പാണ്ടിക്കാട് പോകിലെ മുബഷിറയാണ് നമുക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തി തന്നത്.
ആ
അപ്പോൾ നല്ല അടിപൊളി കലാകാരിയാണ്, നല്ല കഴിവുണ്ട്, പക്ഷേ എവിടെ എത്തിയിട്ടില്ല വെച്ചാൽ വലിയ സ്റ്റേജൊന്നും പങ്കിട്ടിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം അല്ലേ, ഇന്നത്തെ കഴി ഇദ്ദേഹത്തിൻ്റെ കഴിവ് എന്താണെന്നൊക്കെ നോക്കാം.
മാപ്പിളപ്പാട്ടാണോ? ഏത് പാട്ടാണോ ഇന്ന് പാടുന്നേ അല്ലേ?
മാപ്പിള പാട്ടന്നെ കാര്യമായിട്ട്.
ഓക്കെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷമൊക്കെ?
നല്ല വിശേഷം.
ഓക്കെ. അപ്പം വൈഫ് നല്ല അടിപൊളി പാട്ടുകാരിയാണ് അല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ ഈ പാട്ടായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് കൊടുക്കണ്ട?
ആ, തീർച്ചയായും നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്.
ഉണ്ട് അല്ലേ? കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത് അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇന്ന് ഇവരുടെ കുറച്ച് വിശേഷങ്ങളും ഇവരുടെ കുറച്ച് family വിശേഷങ്ങളും പാട്ടുകളാണ് ഇന്ന് ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ ആരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാതെ കാണണ്ട. അതോടൊപ്പം തന്നെ ഇവരുടെ കുറച്ച് വിശേഷങ്ങൾ അല്ലേ? ഓക്കെ അല്ലേ?
യാ.
ആ ഓക്കെ ഓക്കെ.
പേര് പറഞ്ഞില്ല.
Shamna,
Shamna. Full name Shamna മാത്രമേ ഉള്ളൂ.
Shamna Sherry.
Okay. ഇവിടെ ഷമീം.
ഷമീം.
ഷമീം എന്ത് ചെയ്യുന്നു?
ഞാൻ എറണാകുളത്ത് അക്കൗണ്ടൻ്റാണ്.
ഓക്കെ അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു കലാകാരിയെ കൈ കിട്ടിയിട്ടും എന്തുകൊണ്ട് പുറം ലോകത്ത് എത്തിച്ചില്ല അതിനു മുമ്പേ?
അന്ന് പല പല തിരക്കുകളിൽ പെട്ടിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല, കൊച്ചിയിലായിരിക്കും കൂടുതൽ.
ആ ഓക്കെ അല്ലേ?
ആ ഒരു പ്രശ്നം കാരണം.
ഓക്കെ. അപ്പോൾ നമ്മൾ ഷംന എന്ന് പറഞ്ഞ ഈ പാട്ടുകാരി പാട്ടിൻ്റെ വഴിയിലേക്ക് വന്നിട്ട് എത്ര വർഷമായി?
പാട്ടിൻ്റെ വഴിയിലേക്ക് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആ ഇരുപത്തൊന്നിലാണ് ഞാൻ തുടങ്ങണത് പാട്ട് പാടാൻ.
ഓക്കെ. പാട്ട് പാടാൻ, അതായത് പബ്ലിക്കായിട്ട് പാടാൻ.
ആ, പബ്ലിക്കായിട്ട് പാടാൻ.
അതിന് മുന്നേ ഇല്ലായിരുന്നോ?
അതിന് മുൻപേ സ്കൂളിൽ പാടിയിട്ടുണ്ട്, പക്ഷേ പുറം ലോകത്തെത്തുന്നത് അങ്ങനെ എത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ചാനലൊക്കെ കാണാറില്ലേ?
ഓ, കാണാറുണ്ട്.
ഓക്കെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ
കാരണം നമ്മളെ നമ്മളെ പോലത്തെ ആൾക്കാരെ കുറേ മുൻപന്തിയിലെത്താത്ത ആൾക്കാരുണ്ട്, പാടാൻ കഴിവ് ഓരോ കഴിവുണ്ടായിട്ടും പുറത്ത് വരാത്ത ആൾക്കാരുണ്ട്.
ഓക്കെ
അപ്പോൾ നിങ്ങളെ ചാനലിലൂടെയാണ് ഞാൻ ആദ്യമായിട്ട് അങ്ങനത്തെ ആൾക്കാരെ കണ്ടത്.
ഓക്കെ
മറ്റേതൊക്കെ വേറെ ചാനലുകാരൊക്കെ വൈറലായിട്ടുള്ള ആൾക്കാരെ മാത്രം തേടിപ്പോണ ഒരു കാലഘട്ടമാണ്. പക്ഷേ നിങ്ങളെ ചാനൽ എന്ന് പറയുന്നത് എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ശരി.
കാരണം ഇങ്ങനത്തെ ആൾക്കാരെ കൂടുതലായിട്ട് അന്നേ ഞാൻ വിചാരിക്കും ഇനിയൊന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വന്നെങ്കിൽ <laughs> അങ്ങനെ ഞാൻ കരുതലുണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷേ ഇപ്പോഴാണ് അതിനൊരു ടൈമായത്.
ഓക്കെ. അത് നമ്മളെ മുബഷിറ പോയി അല്ലേ?
മുബഷിറാത്താൻ്റെ മുബഷിറാത്താനെ ഞാൻ പാടാൻ തുടങ്ങിയ മുതലേ എനിക്ക് അസീസ് കാരായി പറഞ്ഞ ഒരാളുണ്ട്.
അവരെങ്ങനെ പരിചയം? ഓക്കെ
അപ്പം അയാൾ വഴിയാണ് മുബഷിറാത്താനെ എനിക്ക് കിട്ടുന്നത്.
ഓക്കെ. പിന്നെ നമ്മൾ ഈ വൈറലാവാൻ ചെറിയൊരു വൈറലായിട്ടുണ്ടല്ലോ അല്ലേ?
ചെറുതായിട്ട്
ചെറുതായിട്ട് യാദൃശ്ചികമായി.
യാദൃശ്ചികമായി.
അതെങ്ങനെയാ പറയാൻ പറ്റുമോ?
പാട്ടിൻ്റെ തുടക്കം എന്ന് പറയണത് നാലാം ക്ലാസ് മുതൽ ഞാൻ പാടും. അന്ന് എൻ്റെ തുടക്കം എന്താ എൻ്റെ ടീച്ചറാണ് ജിഷ ടീച്ചർ പറയും. ടീച്ചർക്ക് പിന്നെ ഓർമ്മ ഉണ്ടോന്നൊന്നും അറിയില്ല എനിക്ക്, പക്ഷേ ഞാൻ ആ ടീച്ചർ ഇതുവരെ മറന്നിട്ടില്ല.
ഓക്കെ.
ആ പിന്നെ അതങ്ങനെ എന്താ പ്ലസ് ടു വരെ ഞാൻ പാടി. പിന്നെ പ്ലസ് ടുന്ന് കല്യാണം കഴിഞ്ഞ് പിന്നെ ഞാൻ പാട്ടിൻ്റെ വഴി വിട്ടു. പക്ഷെ ഇവർക്കൊക്കെ ഇഷ്ടമായിരുന്നു പാട്ട്, അവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്കായാലും ഇഷ്ടമാണ്.
ഓക്കെ.
പക്ഷെ ഞാൻ പിന്നെ അങ്ങനെ ആയിട്ട് പോയില്ല. പിന്നെ മോനുണ്ടായി. മോനെ ഉറക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടിയതാ. അത് പാടി ഞാൻ റെക്കോർഡ് ചെയ്ത് വെറുതെ നമ്മൾ വാട്സപ്പിലൊന്ന് സ്റ്റാറ്റസ് ഇട്ടു.
ഓക്കെ
സ്റ്റാറ്റസ് ഇട്ടപ്പോൾ അത് കുറേ ആൾക്കാർക്ക് ഇഷ്ടമായി. കുറേ കാലത്തിന് ശേഷം എൻ്റെ പാട്ട് കേൾക്കുകയാണ് അവർ.
ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായി. ഓര് അത് വേറെ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് അങ്ങനെ അങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് നേരത്തെ പറഞ്ഞില്ലേ ഞാനൊരു
ഓക്കെ എല്ലാവരും കണ്ടു അല്ലേ?
ആ, എല്ലാവരും കണ്ടു.
എല്ലാവരും കണ്ടു. അങ്ങനെയാണ് നമ്മളടുത്തേക്ക് എത്തിയത് അല്ലേ?
എത്തിയത്.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോക്ക് ഒരു സ്പെഷ്യലും കൂടെ ഉണ്ട് കേട്ടോ. അത് ഞങ്ങളെ ചാനലിൽ അഞ്ച് ലക്ഷം ഫോളോവേഴ്സ് ഇന്നലെ തികഞ്ഞതാണ്.
മാഷാ അല്ലാ.
അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോയും കൂടിയാണ്.
ഓക്കെ.
അപ്പോൾ ഒരു സ്പെഷ്യൽ പാട്ടും കൂടെ ആയിക്കോട്ടെ അല്ലേ?
കണ്ണുറങ്ങ് കൽബുറങ്ങ് കനിവിൻ്റെ കടലാം പൊന്നുറങ്ങ്. കണ്ണുറങ്ങ് കൽബുറങ്ങ് കനിവിൻ്റെ കടലാം പൊന്നുറങ്ങ്. കണ്ണിൻ്റെ കുളിരല്ലേ കരളിൻ്റെ പൊരുളല്ലേ കനകക്കനിയല്ലേ കൺമണിത്തേനല്ലേ കരുണാമയൻ തന്ന കാതലല്ലേ കാലത്തിൻ കനവായി കോർത്തിടില്ലേ. കണ്ണുറങ്ങ് കൽബുറങ്ങ് കനിവിൻ്റെ കടലാം പൊന്നുറങ്ങ്.
മാഷല്ലാ, ഈ പാട്ടായിരുന്നു അല്ലേ? സംഗതി കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ട്, ആരും ഉറങ്ങിപ്പോലേ അല്ലേ? നമ്മൾ ഉറങ്ങിയോ?
അതെ അതെ
ഓക്കെ. ലവ് മാരേജ് അല്ലാന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പൊ ഷംനത്തിന് മുമ്പ് കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കണ്ട പെണ്ണാണ് വന്നപ്പോഴാണല്ലേ?
ഇല്ല ഇല്ല. അതെ.
ഓക്കെ. അപ്പൊ ഈ പാട്ട് പാടുന്ന ഈ ആളെ തന്നെ കെട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ?
അതായത് പാട്ട് പാടുന്ന ഒരു പെണ്ണിനെ കെട്ടണം എന്നായിരുന്നു എനിക്ക് ആഗ്രഹം. കാരണം പാട്ടിനോട് എനിക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. നമുക്കോ പാടാൻ പറ്റുന്നില്ല, അപ്പോൾ പറ്റുന്ന ഒരാളെ കിട്ടിയാൽ ഒന്നുകൂടെ ലൈഫ്.
ആ ഓക്കെ ഓക്കെ.
ആ അങ്ങനെ.
അപ്പൊ ആള് പാടുന്ന ആദ്യം അറിയായിരുന്നോ?
ഇല്ല ഇല്ല, കല്യാണം കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞപ്പോഴാണ് അവളിങ്ങനെ അടുക്കളയിലൊക്കെ ഇങ്ങനെ ഓരോ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അത് കേട്ടപ്പോഴാണ് മനസ്സിലായത് പാടാൻ കഴിവുള്ള ആളാണ്.
ആ ആ
പിന്നെ അതിന് ശേഷം പിന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും പാടിപ്പിക്കും.
ആണല്ലേ?
അങ്ങനെ അങ്ങനെ.
അപ്പോൾ ഷംന എല്ലാം കൊണ്ടൊരു ഭാഗ്യവതിയാണ് അല്ലേ? നല്ലൊരു ഹസ്ബൻഡ്, നല്ല വീട്ടുകാർ, എല്ലാ അത് നമ്മൾക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട കലയെ സ്നേഹിക്കുന്ന ആൾക്കാർ അല്ലേ?
അതെ അതെ.
അതിനുള്ള പ്രത്യേക സപ്പോർട്ടും. അപ്പോൾ ഫാമിലിയിലൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്?
ഫാമിലിയിൽ സപ്പോർട്ട് ചെയ്യണേ.
ഹസ്ബൻഡ്. അത് കഴിഞ്ഞാൽ പിന്നെ
ആ, അത് കഴിഞ്ഞാ എൻ്റെ ഉമ്മ, അവിടുത്തെ ഉമ്മ അപ്പ, എല്ലാ എൻ്റെ ഉപ്പ എല്ലാവരും.
ആ ആ ആ ഓക്കെ. എന്തുകൊണ്ടാണ് പാട്ട് പഠിക്കാൻ പോവാഞ്ഞേ? അതൊരു ചോദ്യമാണല്ലോ.
അന്ന് പറഞ്ഞാൽ നമ്മളത് കൊണ്ടെടുക്കാനോ ഒന്നും ആരും ഇല്ല. ഏ അങ്ങനെ അപ്പോ അന്ന് എനിക്ക് അധികം അങ്ങനെ പാട്ടിനോട് സ്കൂളിലൊക്കെ പാടുന്നല്ലാതെ അങ്ങനെ പാട്ട് പഠിക്കണമോ അങ്ങനത്തെ ഒരു ചിന്ത ഒന്നും ഉണ്ടായില്ല.
ഇല്ല അല്ലേ? പക്ഷെ എന്നാൽ നല്ലപോലെ പാടുന്നുണ്ടല്ലോ അല്ലേ?
ഉള്ള കഴിവുകൊണ്ട് ഇങ്ങനെ അല്ലേ.
അത് പഠിച്ചോൻ തന്നൊരു അനുഗ്രഹം അത്ര.
ഓക്കെ.
അകലെ മദീനത്ത് ഹബീബിൻ്റെ മുൻപിൽ ചെന്നണയാൻ എനിക്കുണ്ട് മോഹം. ജന്മം തീരും മുൻ ജീവന്റെ അരികിൽ ചെന്നെത്താൻ എനിക്കുണ്ട് ദാഹം.
കൽബും കൊതിക്കും മെഹബൂബിനെയും നിന്റെ കിനാവിലും നിങ്കിലും കാണാൻ. കണ്ണീർ നനവറിയുന്ന നാഥാ നീ കേൾക്കണേ, എൻ കൽബിലെ ആശ തീർക്കണേ, ദുനിയാവണയും മുൻപെത്തിക്കണേ.
നിർത്തിയോ? വീണ്ടും വീണ്ടും ഇങ്ങനെ കേൾക്കാൻ കൊതിയാവുക.
അതെല്ലേ, ഇനി വേണോ?
അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. നല്ല ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നല്ല വോയിസാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഒരു ഒരു പക്ഷേ പാട്ട് അറിയുന്ന ആൾക്കാർ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പറയും പാട്ട് പഠിക്കാൻ പോകണം എന്നുള്ളത് ഉറപ്പാണ്. അപ്പം എന്താ പറയുക, അടിപൊളിയാണ്.
Thank you.
Okay, പിന്നെ ഈ പാട്ടിൻ്റെ വഴിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ആരെയും തളർത്താനോ വളർത്താനോ ഒക്കെ നോക്കിയവരുണ്ടോ?
എനിക്ക് സത്യം പറഞ്ഞതില്ല, ഇല്ല.
ഇല്ല, ആരുമില്ല.
ഇങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷമല്ലേ കൂടുതലായിട്ട് ഇതിക്ക് ഇറങ്ങിയത്.
ഓക്കെ,
അതുകൊണ്ട് എനിക്കാരും അങ്ങനെ നെഗറ്റീവായിട്ടില്ല.
ഇല്ല.
ഒരു പക്ഷേ ഞാൻ കല്യാണത്തിൻ്റെ മുൻപാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും, കല്യാണം ശരിയാവും, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവും, അങ്ങനത്തെ ആളെ തന്നെ കിട്ടണോ, അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെ.
ഓക്കെ
പക്ഷെ ഞാൻ കല്യാണത്തിന് ശേഷം തുടങ്ങിയോണ്ട് എനിക്കിനി ലോക അതിൻ്റെ അവസാനം വരെ ഇൻഷാ അള്ളാ അത് കൊണ്ടുപോകാന്നുള്ളൊരു ഇതുണ്ട് എനിക്ക്.
ഓക്കെ, ഇപ്പോൾ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ചാനൽ ചെറിയ
ചെറുത്. ഓക്കെ, ഏതാ ചാനൽ പേരെന്താണ്?
ഷംന ഷമീം ഒഫീഷ്യൽ.
അതിൽ പാട്ട് തന്നെയാണോ?
പാട്ടെന്നെ മെയിൻ.
family വ്ളോഗൊക്കെ വരാറുണ്ടോ?
ഇല്ല, ആ ചെറുതായിട്ടൊക്കെ ഒരു ട്രിപ്പ് വ്ളോഗായിട്ട്.
ഇല്ല, വരും പ്രതീക്ഷിക്കല്ലേ, ഉണ്ടാവും അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് പാട്ട്?
സൂപ്പർ, നല്ല അടിപൊളി സൗണ്ട്.
ആ, ഇഷ്ടപ്പെട്ടോ?
ആ,
സൂപ്പർ അല്ലേ? അപ്പോൾ നമുക്ക് കുറേ പാട്ടിൽ പാടിപ്പിക്കണ്ടേ? ഏഹ് ഇതിന് മുമ്പ് വീഡിയോ കുറേ കണ്ടപ്പോൾ ആ പാട്ടാണോ ഈ പാട്ടാണോ ഇഷ്ടപ്പെട്ടെ?
ഈ പാട്ട്.
ഈ പാട്ടാ? അടിപൊളി, മാഷാ അല്ലാ. ഓക്കെ, അപ്പോൾ നമ്മൾ കാണുന്നവരും നിങ്ങൾക്ക് എത്തിക്കുന്നവരും ഒരുപാട് കഴിവുള്ള ആൾക്കാരാണ് കേട്ടോ. അവരത് മോശക്കാരല്ല, കാരണം അവരുടെ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ ഒരുപാട് പ്ലാ പ്ലാറ്റ്ഫോമുകൾ കിട്ടാതെ വീട്ടിലിരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല എന്ന് പറയുന്നത് അത് മൂടിക്കെട്ടിയിട്ട് വെക്കാനുള്ളതല്ല, അത് എടുത്ത് പുറത്തിട്ടെങ്കിൽ മാത്രമേ അതിന് വാല്യൂ ഉള്ളൂ. അപ്പോൾ ആ വാല്യൂ അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും നിങ്ങൾക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ ഷംന പാടാൻ പോകുന്ന ഒരു അടിപൊളി പാട്ടാണ്. എന്തായാലും അവരുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് ഈ മറ്റേ വീഡിയോയും പാട്ടൊക്കെ പാടുന്നത്. നമുക്ക് കുറച്ച് പാട്ട് ചോദിച്ചു നോക്കാം. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇഷ്ടപ്പെട്ട പാട്ട് ചോദിക്കാം, അവർ പാടും നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഒരു പാട്ട് പാടണം അല്ലേ?
ആ, കടക്കണ്ണിൻ മുനകൊണ്ട്.
ഏതാ പാടാൻ പോണേ? ഓ, ചവിട്ടി പൊളിക്കൊന്നായിട്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് നമുക്കോ
അവളെ ഇഷ്ടം എന്താ അതുപോലെ ആവട്ടെ, അങ്ങനെ തന്നെയാണ് എൻ്റെ ഇഷ്ടം.
അല്ലേ? അപ്പം നല്ല കട്ട സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
ആ, അതെ അതെ. ആ.
ഓക്കെ, ഞാൻ ചോദിക്കുന്നു, ഇതിപ്പോൾ ചോദിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ നമ്മുടെ വൈഫ് അല്ലേ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പാടുന്നതിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താ?
ഉം.
കുറേ ആൾക്കാർ മുമ്പ് ഇങ്ങനെ പാടുകയാണല്ലോ, അപ്പം ചില ആൾക്കാർക്ക് ഇതൊന്നും പറ്റലുണ്ടാവില്ല.
എന്താ? ആ, അതെ. ഉം.
പക്ഷെ നമ്മൾ മാന്യമായ രീതിയിലാണ് പാടുന്നതൊക്കെ ഓക്കെയാണ്, പക്ഷെ എന്നാലും ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ.
ആ.
ഓക്കെ
അഭിപ്രായം നല്ല അഭിപ്രായം തന്നെയാണ്. പിന്നെ എന്തായാലും അവള് വളരെ മാന്യമായ രീതിയിലാണ് പാട്ട് പാടുന്നത്.
ഓക്കെ
അതുകൊണ്ട് അതിന് കുഴപ്പമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ വീട്ടുകാരൊക്കെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ, വീട്ടുകാർ എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
അല്ലേ?
കൊടുക്കുന്നല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ അഭിപ്രായം എന്താ? കാരണം പല നെഗറ്റീവും പോസിറ്റീവും കാണാറുണ്ടല്ലോ, എന്താ തോന്നുന്നേ?
ഇപ്പോ റീച്ചിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. പക്ഷെ നമ്മളെ ചാനലിൽ പറഞ്ഞാൽ മാന്യമായ രീതിയിൽ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് അങ്ങനെ നമ്മൾ നല്ല രീതിയിലാണ് പാട്ട്, വേറൊരു പാട്ടല്ലേ ചെയ്യണുള്ളൂ, അതിങ്ങനെ ഇരുന്നിട്ട് പാടുക.
ഓക്കെ, അതെ അതെ.
അതിനിപ്പം ഇനി നെഗറ്റീവ് പറയണല്ലോട് ഇപ്പൊ ഒന്നും പറയാനൊന്നുമില്ല.
ഓക്കെ, പിന്നെ അത് മാത്രമല്ല പാട്ടെന്ന് പറഞ്ഞത് ഒരു എല്ലാ എല്ലാവർക്കും ഉള്ളൊരു കഴിവല്ലല്ലോ അല്ലേ?
അതെ അതെ.
അത് പാടുമ്പോഴാണ് മനസ്സിലാവുള്ളൂ അല്ലേ?
ഉം ഉം.
അപ്പോൾ എന്തായാലും ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണ്. എനിക്ക് അൽഹംദുലില്ലാ ഇതുവരെ ഒരു അങ്ങനെ നെഗറ്റീവ് ഇതുവരെ വന്നിട്ടില്ല.
പക്ഷെ ഇനി വരാൻ വരണമെങ്കിൽ
പക്ഷെ ഇനി വരും, കാരണം കുറച്ചുകൂടി ഒന്ന് റീച്ച് ആയി കഴിഞ്ഞാൽ എന്തായാലും വരും.
ആ
അത് മനുഷ്യന്മാരെ ഓരോ ഇതല്ലേ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതുവരെ ഓക്കെ, ഹാപ്പിയാണ് അല്ലേ?
ഇതുവരെ ഓക്കെ, ഹാപ്പിയാണ്.
ഓക്കെ,
ആരെ എന്നെ പിട പോലെ കുണുങ്ങി നീ നടക്കും, അരളിപ്പു മിഴിക്കൊണ്ട് കവിതകൾ കുറിക്കും, അതു കണ്ടൻ മനസ്സാകെ പത പത പതയ്ക്കും. കരിമിഴിയുടെ നോട്ടം കണ്ടാൽ കരളകെ കനലാട്ടം, പെണ്ണെ അടിവെച്ച് കുഴഞ്ഞടി അരികെ നീ അടുക്കുമ്പോൾ അകതാരിൽ മിന്നാട്ടം, മനുഷ്യനെ കറക്കണ വിളയാട്ടം. കടക്കണ്ണിൻ മുന കൊണ്ടെന്നിട നെഞ്ചിനകം വെട്ടിപ്പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തിൻ ഒലിപ്പിച്ച കണ്ണാളെ, എന്നെ കൊടുക്കിയ പൂമോളെ.
ഏതായാലും നമ്മളെപ്പോലെ തന്നെ നല്ല പോലെ പാട്ട് നമ്മളും ആസ്വദിക്കുന്നുണ്ട് അല്ലേ?
അതെ.
ഇത്രയും നല്ലൊരു സപ്പോർട്ട് ചെയ്യുന്ന ഹസ്ബൻഡിന് കിട്ടിയതിന് നിങ്ങൾ എന്തെങ്കിലും <laughs> ഞങ്ങൾക്ക് ചിലവ് തരണം കേട്ടോ. <laughs> ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിരുന്നു ഇന്നത്തെ വീഡിയോ. ഞങ്ങളെ കണ്ടേലും പരിചയപ്പെട്ടതിലും എല്ലാത്തിലും ഒരുപാട് സന്തോഷം, നന്ദി. അപ്പോൾ വീണ്ടും കാണാം, ബൈ.